നമസ്കാരം. ആ, ഇവിടെ ഞാൻ ഒരു മോനെ പരിചയപ്പെടുത്തുകയാണ്. അവൻ ആ, നമ്മുടെ പേരൂൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കുട്ടിയാണ്. നിങ്ങൾക്ക് പരിചയമുണ്ടാവും ഏറെ. മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ ഇവനെ നിങ്ങൾക്ക് നന്നായിട്ട് പരിചയമുണ്ടാകും. നമ്മുടെ നാട്ടിലേക്ക് ഒരു ദേശീയ അവാർഡ്, ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് ആ, ലഭിച്ച കൊണ്ടുവന്ന ഒരു കുട്ടിയാണവൻ. ആ, മാളികപ്പുറത്തിലെ ഏറ്റവും നല്ല അഭിനയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അവാർഡ് അവൻ വാങ്ങിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നാടിന് തന്നെയുള്ള വലിയൊരു സന്തോഷമാണ്. ഞാൻ അവൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും നാളേക്ക് അല്ലെങ്കിൽ ഭാവിയിലേക്ക് നല്ലൊരു നടനായിട്ട് മാറേണ്ട ശ്രീപത്തിനെ ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് ശ്രീപദ് എന്നാണ്. ഞാനിപ്പോൾ ആറാം ക്ലാസ്സിലാണ്. ഞാൻ സിനിമയിലെത്തുന്നത് ആദ്യം ടിക്ടോക്ക് വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ സിനിമയിലെത്തുന്നത്. എത്തി
ടിക്ടോക്ക് വീഡിയോസ് ചെയ്താൽ സിനിമ?
അതെങ്ങനെ എത്തുന്നതെന്ന് വെച്ചാൽ ഞാൻ ടിക്ടോക്ക് ചെയ്ത് ഹിറ്റായി ഹിറ്റായി കുറച്ച് അങ്ങനെ വലിയ ഹിറ്റൊന്നും ആയിട്ടില്ലായിരുന്നു, കുറച്ച് അങ്ങനെ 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 ഞാൻ സിനിമയിലോട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറുന്നു. അതിനുശേഷം ഞാൻ ആഡും ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ
ആ ശരി. ആ അപ്പോൾ പിന്നെ
അതിനുശേഷം എന്താ ആഡും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ആദ്യത്തെ സിനിമ ചെയ്യുന്നത്, താത്തവളെവിടെ താന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്യുന്നത്.
ഉം, ഏതാണ്? ആ അപ്പോൾ അതിൽ എന്താണ് വേഷം?
അതിലെൻ്റെ വേഷം വലിയ റോളൊന്നുമില്ല, പക്ഷേ ഒരു വില്ലൻ കഥാപാത്രം ഞാനാണ് ചെയ്യുന്നത്.
ആ ആ ശരി. അപ്പോൾ ആദ്യമായിട്ട് ക്യാമറേനെ ഫേസ് ചെയ്യുമ്പോൾ എന്താ തോന്നി?
ആദ്യമായിട്ട് ക്യാമറേനെ ഫേസ് ചെയ്യുമ്പോൾ ആദ്യം ആ, അതെ അതെ, ഭയങ്കര വലിയ ക്യാമറയാണ്.
അതായത് വലിയ ക്യാമറയാണ്, മൂവി ക്യാമറ.
അപ്പോൾ അത് കാണുമ്പോൾ ആ ഒരു പേടി നമുക്കുണ്ടാവുമല്ലോ, ഫസ്റ്റ് ടൈമുള്ള ആ ഒരു പേടി അതുണ്ടായിരുന്നു.
അതെ. പിന്നെ എങ്ങനെ മാറി?
പിന്നെ ഇങ്ങനെ മാറിയെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് സിനിമകൾ കഴിയുമ്പോഴത്തേക്ക് മാളികപ്പുറമാകുമ്പോഴേക്കും എനിക്ക് മാറിയിരുന്നു. താത്തവിടെ എഴുതാൻ ഇരുപത്
മാളികപ്പുറത്തിൽ എങ്ങനെയാണ് അഭിനയിക്കാനുള്ള അവസരം കിട്ടുന്നത്?
അതിൽ ഓഡീഷനാണ് ഞാൻ ആ ഒരു വർഷത്തെ മാളികപ്പുറം ചെയ്യുന്ന വർഷം എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെന്ന് തോന്നുന്നു, ഇരുപത്തിരണ്ട് ആ ടൈമിലാണ് ഞാൻ മെല്ലെ ഇത് ചെയ്യുന്നത്.
ഉം, ഉം.
ഇങ്ങനെ മാ ഇത് കുമാരി കഴിഞ്ഞിരിക്കുകയാണ് ആ ടൈമിൽ, വേറെ ഒന്നുമില്ല, സിനിമയൊന്നുമില്ലാത്ത ടൈമിൽ പെട്ടെന്നൊരു ദിവസം ആരായിരുന്നു ആ ആ ആ വർഷത്തെ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഒരു ആഡ്, ഞാൻ ആഡല്ല, ഒരു ചെറിയൊരു ഡോക്യുമെൻ്ററി വീഡിയോ വാനിലുയരേന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ ആണ് ഷംസു സ്വൈബിൻ. പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനൊരു അങ്ങനെ സി ഇങ്ങനൊരു സിനിമയുണ്ട്, അപ്പോൾ അത് പോയിട്ട് ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചു. ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. നമുക്ക് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ആ ടൈമിൽ ഭയങ്കരമായിരുന്നു. ത്രൂ ഔട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും കേൾക്കാൻ നിന്നില്ല, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്നെ സജസ്റ്റ് ചെയ്തു, ജസ്റ്റ് ഒരു ഓഡീഷന് പോയി, പിന്നെ ഓക്കെ സെലക്ട് ചെയ്തു.
ആ എന്തായിരുന്നു വേഷം
അതിൽ വേഷം പീയൂഷ് എന്നൊരു കഥാപാത്രമായിരുന്നു. നല്ല പഠിത്തമൊക്കെ കുഴപ്പമില്ലാതെ പോവായിരുന്നു. പഠിത്തം അച്ഛനും അമ്മയും ടീച്ചേഴ്സാണ്, അതുകൊണ്ട് അവരിങ്ങനെ ക്ലാസ് എടുക്കും.
നാഷണൽ അവാർഡ് ലഭിക്കുന്നത് പ്രതീക്ഷ ഉണ്ടായിരുന്നു അങ്ങനെ?
അയ്യോ, ഒരിക്കലുമില്ല. സ്റ്റേറ്റ് അവാർഡ് പോലും നമ്മൾ വലിയ ഇതായിട്ട് പ്രതീക്ഷിച്ചിട്ടില്ല. അവാർഡ് എന്ന് പറയുമ്പോൾ എത്ര വിലയുള്ളതാണെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. നാഷണൽ അവാർഡ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അപ്പോൾ ആ ടൈമിൽ എന്നെ മമ്മൂക്ക വിളിച്ചു. സത്യം പറഞ്ഞാൽ ഇത് പ്രതീക്ഷ ഉണ്ടായിരുന്നോ ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. സ്റ്റേറ്റ് അവാർഡ് നമ്മൾ നോക്കി ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ വലിയ കാര്യമാക്കിയില്ല. ടി വി ഒക്കെ ഓഫ് ചെയ്ത് വെച്ച് അച്ഛൻ കിടന്നുറങ്ങുകയാണ്, ഞാനും അമ്മയ്ക്ക് ഇരിക്കുകയാണ്. പെട്ടെന്നാണ് അമ്മയുടെ എൻ്റെ ഒരമ്മാവൻ, പഞ്ചാബിലുള്ള ഒരു അമ്മാവൻ വിളിച്ചു പറയുന്നത്, ഇങ്ങനെ ഇതാണ് മോന് ഇത് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ആദ്യം നമ്മൾ വിചാരിച്ചു പ്രാങ്കാണെന്ന്. പിന്നെയാണ് വെച്ച് നോക്കുമ്പോഴാണ് അറിയുന്നത് വെക്കുമ്പോൾ തന്നെ എൻ്റെ പേരാ വന്നത്, ബെസ്റ്റ് ചൈൽഡ് ആക്ടർ ശ്രീപതി എന്ന് പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ
അതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയതല്ലേ.
എത്ര മണി അപ്പോൾ സിനിമകൾ ഇനിയും വരുമല്ലേ?
ആ, ഇനിയും വരും. ഞാൻ മാളികപ്പുറത്തിന് ശേഷം തന്നെ ആറ് ഏഴ് സിനിമകളെടുത്ത് ഞാൻ ചെയ്തു. ടോട്ടൽ ഞാനിപ്പോൾ പത്ത് സിനിമകൾ ചെയ്തു. ഇനിയും ഇനിയിപ്പോൾ എനിക്കൊന്നും വന്നിട്ടില്ല, വരും എന്ന് പ്രതീക്ഷിക്കാം. സ്കൂളിലത്തെ കൂട്ടുകാരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അവരൊന്നും അവരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നല്ലോ. നാഷണൽ അവാർഡ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ.
പ്രശ്നം.